Mumbai City Mohun Bagan Super Giants മത്സരം മുംബൈയിൽ അരങ്ങേറിയപ്പോൾ ഈ മത്സരം കൊണ്ട് ഗുണമുണ്ടായത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയെന്ന് നമുക്കേവർക്കും പറയാൻ തന്നെ കഴിയും. ഇന്നലെ മത്സരം നിയന്ത്രിച്ച റഫറിയായ രാഹുൽ ഗുപ്ത മഞ്ഞക്കാർഡും റെഡ് കാർഡും വാരി വിതറുകയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരങ്ങൾക്കും മുംബൈ സിറ്റിയുടെ താരങ്ങൾക്ക്. ഇതുകൊണ്ട് ഗുണമുണ്ടായിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. വരും മത്സരമായ Kerala Blasters versus Mumbai City മത്സരത്തിൽ മുംബൈയുടെ അഞ്ച് താരങ്ങൾക്ക് ഈ മത്സരത്തിൽ കളിക്കാൻ കഴിയാതെ സസ്പെൻഷൻ കാരണം പുറത്തു പോകേണ്ടി വരും. അതായത് പൂർബ ലജൻബ, ഗ്രേറ്റ് സ്റ്റുവർട്ട്, ആകാശ് മിശ്ര, രാഹുൽ ബെക്കെ, വിക്രം പ്രതാപ് സിംഗ്, ഇത്രയും പേർക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കൊച്ചി പങ്കെടുക്കാൻ സാധിക്കാത്തത്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് അഡ്വാൻറ്റേജ്. ഈ അഡ്വാൻറ്റേജ് മനസ്സിലാക്കി കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുകയാണെങ്കിൽ ക്രിസ്മസിൻ്റെ തലേന്നുള്ള രാത്രി അത് കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ സ്വന്തം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇത് മനസ്സിലാക്കാതെ കളിക്കുകയാണെങ്കിൽ വൻ നാണക്കേടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ ബൈ.